ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്വീഡനിലെ എസ് എഫ് ഐ. ഈ ഒരു എസ് എഫ് ഐ അല്ല, സ്വീഡനിലെ എസ് എഫ് ഐ എന്ന് പറയുമ്പോൾ സ്വീഡിഷ് ഫോർ ഇമിഗ്രൻസ്, അതായത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് സ്വീഡൻ ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ് എസ് എഫ് ഇ. സ്വീഡിഷിൽ എസ് എഫ് ഇ എന്ന് പറയും, ഇംഗ്ലീഷിൽ എസ് എഫ് ഐ എന്ന് പറയും. അപ്പോൾ ഞാൻ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ സ്വീഡിഷ് ലാംഗ്വേജിനെ കുറിച്ച് കുറേ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും നാല് കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം importance of Swedish language in Sweden, അതായത് ഇവിടെ സ്വീഡിഷ് ലാംഗ്വേജിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്. രണ്ടാമത്തത് സ്വീഡിഷ് ലാംഗ്വേജ് നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന നമ്മൾ പഠിച്ചതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ. ഇനി മൂന്നാമത്തെ പോയിന്റ് സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാൻ എളുപ്പമാണോ. നാലാമത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്താണ് എസ് എഫ് ഇ, എങ്ങനെ എസ് എഫ് ഇ അപ്ലൈ ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ first point importance of Swedish. സ്വീഡനിലെ ഒഫീഷ്യൽ ലാംഗ്വേജാണ് സ്വീഡിഷ് ലാംഗ്വേജ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും സ്വീഡിഷ് ലാംഗ്വേജ് തന്നെയാണ് സംസാരിക്കുന്നത്. നമ്മൾ കുറച്ച് നോർത്തിലൊക്കെ പോകുമ്പോൾ ഒന്ന് രണ്ട് ചെറിയ ലാംഗ്വേജൊക്കെ കാണാൻ കഴിയുമെങ്കിലും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും സ്വീഡിഷ് ലാംഗ്വേജ് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ ഫിൻലാൻഡ് പോയി കഴിഞ്ഞാലും കുറച്ച് ആൾക്കാർ സ്വീഡിഷ് ലാംഗ്വേജ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് സ്വീഡിഷ് ലാംഗ്വേജിനുണ്ട്. പിന്നെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന എല്ലാ സ്ഥലങ്ങളിലും സ്വീഡിഷ് ലാംഗ്വേജ് തന്നെയാണ് ഇമ്പോർട്ടൻസ്. നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ സാധനങ്ങളുടെ പേര്, ഷോപ്പിൻ്റെ പേര്, അവിടെ നിൽക്കുന്ന ആൾക്കാർ സംസാരിക്കുന്ന ലാംഗ്വേജ് എല്ലാം സ്വീഡിഷാണ്. പിന്നെ ഗവൺമെൻറ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ സ്വീഡിഷ് ആയിരിക്കും. അവിടെ എഴുതുന്ന നമ്മൾ ഫില്ല് ചെയ്യുന്ന ഫോം കാര്യങ്ങളെല്ലാം സ്വീഡിഷാണ്. നമുക്ക് വരുന്ന ലെറ്റേഴ്സ് സ്വീഡിഷാണ്. ഇവിടെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളും സ്വീഡിഷ് ലാംഗ്വേജിലാണ് ഉണ്ടാവുക. പിന്നെ ന്യൂസ്, ടി വിയിലുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും സ്വീഡിഷ് ലാംഗ്വേജ് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇരിക്കുന്നത്. പിന്നെ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റാണ് പല ജോലികൾക്കും. അങ്ങനെ സ്വീഡിഷ് ലാംഗ്വേജിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് സ്വീഡനിൽ. ഇപ്പോൾ നമ്മൾ നാട്ടിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന അത്ര പോലും പ്രത്യക്ഷത്തിൽ നമ്മൾ ഇവിടെ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത് കാണാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ നാട്ടിലാണെങ്കിൽ ബസ്സിൻ്റെ പേരും സാധനങ്ങളുടെ പേരൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ സ്വീഡനിൽ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ കഴിയില്ല. മിക്കതും സ്വീഡിഷ് ലാംഗ്വേജ് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് സ്വീഡിഷ് ലാംഗ്വേജിനുണ്ടെന്ന് ഓർത്ത് വയ്ക്കുക. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, സ്വീഡനിലെ മിക്ക ആൾക്കാരും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് അറിയുകയാണെങ്കിൽ നമുക്ക് അവരോട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ നമ്മളെക്കാൾ നന്നായിട്ട് ഇംഗ്ലീഷ് പറയും. ഏകദേശം എല്ലാ ആൾക്കാരും സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഏകദേശം എല്ലാ ആൾക്കാരും നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നവരാണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ നമുക്ക് അവരോട് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ കഴിയുന്നതാണ്. പക്ഷേ എന്നാലും സ്വീഡിഷ് ലാംഗ്വേജിന് തന്നെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് സ്വീഡിഷ് ലാംഗ്വേജിന്. രണ്ടാമത്തെ പോയിൻറ്റ്, സ്വീഡിഷ് ലാംഗ്വേജ് നമ്മൾ പഠിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നതാണ്. നമ്മൾ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇംഗ്ലീഷ് റിക്വയർഡ് ആയിട്ടുള്ള ജോലി ലഭിച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നതെങ്കിൽ നമുക്ക് ഓഫീസിലും പിന്നെ നമുക്ക് പുറത്താണെങ്കിലും ഒക്കെ ഇംഗ്ലീഷ് കൊണ്ട് നമുക്ക് പിടിച്ച് നിന്ന് സർവൈവ് ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് അത്ര മസ്റ്റൊന്നുമല്ല, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരോട് നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് നമുക്ക് സർവൈവ് ചെയ്ത് പോകാൻ കഴിയും. ഇനി നമ്മൾ ഇവിടെ വന്നിട്ടാണ് ജോലി നോക്കുന്നതെങ്കിൽ മിക്ക ജോലിക്കും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ജോലിക്കും സ്വീഡിഷ് ലാംഗ്വേജ് റിക്വയർഡാണ്. അപ്പോൾ നമ്മൾ സ്വീഡിഷ് ലാംഗ്വേജ് നമുക്ക് ഇല്ലെങ്കിൽ ജോലിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് റിക്വയർഡ് ആയിട്ടുള്ള മാത്രമായിട്ടുള്ള ജോലികളുണ്ട്. അതല്ലാത്ത ജോലിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അൺസ്കിൽഡ് ആയിട്ടുള്ള ജോലിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മൾ സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കുകയാണെങ്കിൽ അത്തരം ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് ലഭിക്കും. പിന്നെ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ കിട്ടുന്ന ലെറ്റേഴ്സ്, പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ കാണുന്ന ബോർഡുകൾ വായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നോക്കേണ്ടി വരും. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ മക്കളൊക്കെ ഇവിടെ സ്വീഡിഷ് ആണ് പഠിക്കുക സ്കൂളുകളിൽ. അപ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുടെ പഠനത്തിൽ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് അറിയാമെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ സ്വീ സ്വീഡിഷ് ആൾക്കാരോട് നമുക്ക് സംസാരിക്കണമെങ്കിൽ നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മളോട് സ്വീഡിഷ് ആൾക്കാർ, പ്രധാനമായിട്ടും പ്രായമുള്ള ആൾക്കാരൊക്കെ നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കും. അവർ സ്വീഡിഷിലാണ് സംസാരിക്കുക. അപ്പോൾ നമുക്ക് സ്വീഡിഷ് അറിയാമെങ്കിൽ നമുക്കും അങ്ങോട്ട് സംസാരിക്കാം, അതൊരു നമുക്കൊരു സന്തോഷം ഉണ്ടാക്കും. പിന്നെ ഇവിടുത്തെ മ്യൂസിക്, അതൊക്കെ ഇവിടുത്തെ മ്യൂസിക്കൊക്കെ നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്, മൂവീസ്. അപ്പോൾ നമുക്ക് സ്വീഡിഷ് ലാംഗ്വേജ് അറിയാമെങ്കിൽ സിനിമകൾ കാണാം, ഇവിടുത്തെ മ്യൂസിക് കേൾക്കാം. പിന്നെ നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ സ്വീഡിഷിലൊക്കെ അനൗൺസ്മെൻറ്റൊക്കെ ഉണ്ടാവും, അതൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമുക്കങ്ങനെ സ്വീഡിഷ് ലാംഗ്വേജ് അറിയാമെങ്കിൽ നമുക്ക് അവിടെയെല്ലാം സഹായകരമാണ്. നമുക്ക് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ സാധനങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് പെട്ടെന്ന് വാങ്ങാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ സ്വീഡിഷ് ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ പോയിൻറ്റ്, കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ് സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാൻ എളുപ്പമാണോ എന്നത്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കുറച്ചൊക്കെ നമുക്കത് സഹായകരമായിരിക്കും. കാരണം ഇംഗ്ലീഷുമായിട്ട് കുറേയൊക്കെ മാച്ച് ചെയ്യുന്ന ലെറ്റേഴ്സൊക്കെയാണ് സ്വീഡിഷിലുള്ളത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ ഇരുപത്തിയാറ് ലെറ്റേഴ്സാണല്ലോ ഉള്ളത്, സ്വീഡിഷിൽ ഇരുപത്താറ് പ്ലസ് മൂന്ന് അങ്ങനെ ട്വൻറ്റി നയൻ ലെറ്റേഴ്സാണ് സ്വീഡിഷ് ലാംഗ്വേജിലുള്ളത്. ഈ ഒരു ത്രീ ലെറ്റേഴ്സ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ശബ്ദം തന്നെയാണ്, നമുക്കൊന്നുമില്ലാത്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് ശബ്ദങ്ങളാണത്.
അപ്പോൾ ഈ ഒരു ആൽഫബറ്റ്, സ്വീഡിഷിലെ ആൽഫബറ്റ് ഈ ഒരു ഇരുപത്തി ആറ് ട്വൻറ്റി സിക്സ് ലെറ്റേഴ്സ് നമ്മൾ എഴുതുന്നത് ഏകദേശം ഇംഗ്ലീഷിലുള്ള അതേപോലെ തന്നെയാണ് നമ്മൾ എഴുതുന്നത്. പക്ഷേ അതിൻ്റെ സൗണ്ട്, അതിൻ്റെ ശബ്ദം, അത് നമ്മൾ ഉച്ചരിക്കുന്നത് വേറെ രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇംഗ്ലീഷ് വായിക്കുന്ന പോലെ തന്നെ വായിച്ചു പോയി കഴിഞ്ഞാൽ അത് തെറ്റായിരിക്കും. എഴുതുന്നത് സെയിം ആയിരിക്കും, പക്ഷേ വായിക്കുന്നത് വേറെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ആൽഫബറ്റിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്നൊരു ഒരു ബേസിക് ഐഡിയ കിട്ടും. അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കുക.
A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, X, Y, Z, Å, Ä, Ö.
അപ്പോൾ സ്വീഡിഷ് ആൽഫബറ്റ് കേട്ടപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഇംഗ്ലീഷിൽ നിന്നും എത്ര സാമ്യമുണ്ട്, എത്ര വ്യത്യാസമുണ്ട് എന്നത്. അപ്പോൾ ഈ ഇതേപോലെ തന്നെ ഇതിൻ്റെ അർത്ഥങ്ങൾക്കും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ആൽഫബറ്റ് പറയുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വായിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അർത്ഥം വേറെ ആയിരിക്കും, ഇംഗ്ലീഷിലുള്ള അർത്ഥമായിരിക്കില്ല അതിന് വരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീമിന് ഇവിടെ പറയുന്നത് ഗ്ലാസ് എന്നാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗ്ലാസ് കിട്ടില്ല, ഐസ്ക്രീമാണ് കിട്ടുക. അങ്ങനെ കുറേ അർത്ഥങ്ങൾ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞങ്ങളിവിടെ വന്ന സമയത്ത് തന്നെ ഇവിടെ കൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രോസറി സ്റ്റോറുണ്ട്. അപ്പോൾ അതിൻ്റെ അത് വലിയൊരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ സ്റ്റോറ കൂപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന ഉടനെ നമ്മൾ കരുതിയത് കൂപ്പ് എന്ന സ്റ്റോർ, സ്റ്റോറ കൂപ്പ അങ്ങനെയായിരിക്കും എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. പക്ഷെ അങ്ങനെയല്ല, സ്റ്റോറ എന്ന് പറയുമ്പോൾ ബിഗ് എന്നാണ്. അപ്പം ബിഗ് കൂപ്പ്, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ വായിക്കുന്നതായിരിക്കില്ല, നമ്മൾ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ വായിക്കുന്നതായിരിക്കില്ല അർത്ഥം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ, ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ചിലപ്പോൾ നമ്മൾ അബദ്ധത്തിലും പെടും, നമ്മൾ വേറെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമുക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ നമ്മൾ എല്ലാവരോടും ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ സ്വീഡിഷ് പഠിക്കാൻ കഴിയില്ല. ഇപ്പോൾ ചില രാജ്യങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ സ്വീഡിഷ് വേറെ ലാംഗ്വേജ് ഇല്ലല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ കുറച്ചൊക്കെ സ്വീഡിഷ് പഠിച്ചിട്ട് ഒരു സ്വീഡിഷ് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അവർ കുറച്ചും കൂടി സ്വീഡിഷ് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ നമുക്ക് കുറച്ച് ഗുണമുണ്ട്, കുറച്ച് പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ പഠിക്കാൻ അത്ര വിഷമമില്ല. അപ്പോൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ വായിക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് കഴിയും. പക്ഷേ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ അതിനാണ് പിന്നെ നമ്മൾ ഇവിടെ കോഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ് നമ്മൾ നാലാമത്തെ പോയിൻറ്റ്. നാലാമത്തെ പോയിൻറ്റ് ഇമ്പോർട്ടൻറ്റ്, എന്താണ് എസ് എഫ് ഇ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുന്നത് എന്നൊക്കെയാണ്.
അപ്പോൾ എസ് എഫ് ഇ എന്ന് പറയുന്നത് സ്വീഡിഷ് ഫോർ ഇമിഗ്രൻസ്. എസ് സ്വീഡിഷിൽ എസ് എഫ് ഇ എന്ന് പറയും, ഇംഗ്ലീഷിൽ എസ് എഫ് ഐ എന്ന് പറയും. അപ്പോൾ അതായത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് സ്വീഡിഷ് പഠിക്കാൻ വേണ്ടിയിട്ട് സ്വീഡൻ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് നൽകുന്ന ഒരു കോഴ്സാണ് S F I. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഇതിൻ്റെ ഒരു ചെറിയ എങ്ങനെയാണ് ഇതിനെ ഇത് അവിടെ എസ് എഫ് I നടക്കുന്നത് എന്നുള്ളതിൻ്റെ ചെറിയൊരു ഐഡിയ ഞാൻ നൽകാം. ഇപ്പോൾ എസ് എഫ് I എന്ന് പറയുന്നത് മൂന്ന് കാറ്റഗറി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാറ്റഗറിയിലാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. ആ ഒരു ഫസ്റ്റ് കാറ്റഗറിയിൽ ഏകദേശം നാല് ലെവലായിട്ട് തിരിച്ചിട്ടുണ്ടാവും. എ ബി സി ഡി എന്ന് പറഞ്ഞുകൊണ്ട് നാല് ലെവലുണ്ടാവും. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഒരു ലെവലിലാണ് നമ്മളെ അവർ നമുക്ക് അവർ അഡ്മിഷൻ തരുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഏത് സ്ഥലത്താണോ ഉള്ളത് അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ ഗവൺമെൻറ് വെബ്സൈറ്റ് ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. അതിൽ കയറിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടും. അതായത് നമുക്ക് എന്താണ് എസ് എഫ് I കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയാനുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് തരും അവർ. അപ്പോൾ അതിന് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ബുക്ക് ചെയ്തിട്ട് നമ്മൾ നമുക്കൊരു ലൊക്കേഷൻ തരും. അവിടെ പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ചെറിയൊരു ഇൻ്റർവ്യൂ പോലെ നമ്മളോട് അവർ സംസാരിക്കും. എന്നിട്ട് നമുക്ക് സ്വീഡിഷിൽ എന്തെങ്കിലും ഒരു നോളജ് ഉണ്ടോ എന്നൊക്കെ അവർ നോക്കും. പിന്നെ നമ്മളുടെ ഇംഗ്ലീഷിൻ്റെ നോളജ് എത്രത്തോളം ഉണ്ട് അത് ചോദിക്കും. പിന്നെ നമ്മൾ എന്തിനാണ് ഈ സ്വീഡിഷ് പഠിക്കുന്നത് അതൊക്കെ നോക്കും. എന്നിട്ട് നമ്മൾ നാട്ടിൽ എത്ര വർഷം എഡ്യൂക്കേഷൻ നേടിയിട്ടുണ്ട് അതും നോക്കും. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമുക്ക് ഏത് ലെവലിലേക്ക് അഡ്മിഷൻ വേണം എന്നത് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഏതെങ്കിലും ഒരു സ്കൂളിൽ നിന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ഇവിടെ വേക്കൻസി ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്കൂളിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെഷൻ തരാം. ഓൺലൈനായിരിക്കും. ഓൺലൈനിൽ അവർ അവരുടെ സ്കൂളിനെ പറ്റിയൊക്കെ ഉള്ള ഒരു ക്ലാസ് പോലെ നമുക്ക് തരും. അപ്പോൾ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓക്കെ പറയാം. അതിനുശേഷം ഒരു ഒരു നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്കൂളിലേക്ക് അഡ്മിഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് ആ സ്കൂൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ പറയാം. അതിനുശേഷം അവർ ഡേറ്റ് പറയും, ഇന്ന ഡേറ്റിൽ നിങ്ങൾ പിന്നെ സ്കൂളിലേക്ക് വന്ന് തുടങ്ങാം. സമയവും പറയും. അപ്പോൾ ഓരോ സമയമാണ്, ആഴ്ചയിൽ അഞ്ച് ദിവസം ഡെയിലി മൂന്ന് മണിക്കൂർ വെച്ചിട്ട് ക്ലാസ്, പിന്നെ ഈവനിങ് ക്ലാസ്, അങ്ങനെയൊക്കെ ഉണ്ട്. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലാണ് നമുക്ക് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ നമ്മൾ നാട്ടിൽ ഒരു എഡ്യൂക്കേഷനും ഇല്ലാത്ത ആളാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നമ്മളെ ലെവൽ എയിലാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ ലെവൽ എയിൽ എ ബി സി ഡി മുതൽ നമ്മൾ അ ആ ഇ എന്ന് പഠിക്കുന്നത് മുതൽ എഴുതി പഠിപ്പിച്ചിട്ട് അങ്ങനെ ബേസിക് മുതൽ നമുക്ക് പഠിപ്പിച്ചു തരും. ഇനി നമ്മൾ നാട്ടിലൊരു ഒമ്പത് വർഷമൊക്കെ, അതായത് നമ്മൾ എസ് എൽ സിക്കൊക്കെ എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ നമുക്കൊരു ഒമ്പത് വർഷത്തിൽ കൂടുതൽ എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ നേരെ ലെവൽ സിയിലാണ് അഡ്മിഷൻ കിട്ടുക. അപ്പോൾ ലെവൽ സിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര ബേസിക് ഉണ്ടാവില്ല, ബേസിക്കൊക്കെ ജസ്റ്റ് പറഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ നമ്മളത് ബേസിക്കൊക്കെ നമ്മൾ പഠിക്കണം, വീട്ടിൽ നിന്ന് പഠിക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആദ്യം ഈ ഈ ഒരു എസ് എഫ് ഐയിൽ ചേരുന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ നമ്മൾ ഡുവലിംഗോ ഒക്കെ വെച്ചിട്ട് ഒരു ബേസിക് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ പോയ ഉടനെ ഫുള്ള് സ്വീഡിഷിലാണ് സംസാരിക്കുക. നമ്മൾ ഇംഗ്ലീഷ് പറയും എന്നൊക്കെ പ്രതീക്ഷിക്കും, പക്ഷേ ടീച്ചേഴ്സൊക്കെ ഫുള്ള് സ്വീഡിഷിൽ മാത്രമാണ് സംസാരിക്കുക. പിന്നെ നമ്മൾ ജോയിൻ ചെയ്യുക ഒരു ഫ്രഷറായിട്ടുള്ള ഒരു ക്ലാസ്സിലേക്കായിരിക്കില്ല, ഫ്രഷ് ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരിക്കില്ല. പകരം ഓൾറെഡി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ്സിലായിരിക്കും നമ്മൾ പോയിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമുള്ളതൊക്കെ സീനിയേഴ്സ് ആയിരിക്കും, അവർക്ക് കുറച്ച് സ്വീഡിഷൊക്കെ അറിയായിരിക്കും. അപ്പോൾ നമ്മൾ പോയ ഉടനെ നമുക്കൊന്നും മനസ്സിലാവില്ല, പറയുന്നതെല്ലാം സ്വീഡിഷിലായിരിക്കും. അപ്പോൾ നമ്മൾ അത് ഫോളോ ചെയ്ത് പോകണം. ആദ്യം പോയ ഉടനെ നമ്മൾ പൊട്ടനെ പോലെ ഇരിക്കേണ്ടി വരും. പിന്നെ മെല്ലെ ഒരു രക്ഷയില്ലാണ്ടാകുമ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പോൾ നമ്മൾ ലെവൽ സിയിലെത്തിക്കഴിഞ്ഞാൽ ലെവൽ സിയിലുള്ള ആ ഒരു ലെവലിലാണ് നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ ലെവൽ എ ബി ഒക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പഠിച്ചിട്ട് സെറ്റായിട്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് എക്സാമൊക്കെ പാസ്സാകാൻ പറ്റും. പിന്നെ നമ്മളവിടെ പോകുന്നത് വെറുതെ അല്ല, നന്നായിട്ട് പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പാസ്സാകാൻ കഴിയൂ. പിന്നെ എക്സാംസ് ഉണ്ടാവും, എക്സാംസ് ഒക്കെ പാസ്സാവണമെങ്കിൽ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. പിന്നെ ക്ലാസ്സിൽ ക്ലാസ്സൊക്കെ നല്ല സെറ്റപ്പ് ആയിരിക്കും, നല്ല ബിൽഡിങ്, നല്ല നമുക്ക് ഇരിക്കാനും എല്ലാം ഉള്ള സെറ്റപ്പ് നല്ലതായിരിക്കും. പിന്നെ പ്രൊജക്ടറൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്. രണ്ട് ടീച്ചേഴ്സൊക്കെ ഉണ്ടാവും, ഒരു ഒരാൾ മെയിൻ ആയിരിക്കും, പിന്നെ ഒരാൾ ഒരാൾ കൂടെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ദിവസം ഒരാൾ, മൂന്ന് ദിവസം ഒരാൾ, അങ്ങനെയൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ആക്ടിവിറ്റീസ് ഉണ്ടാവും, അസൈൻമെൻറ്റ്സ് ഉണ്ടാവും. പിന്നെ നമ്മൾ അവതരിപ്പിക്കണം, ഓരോന്ന് ഓരോ വിഷയം തരുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ എഴുതിയിട്ട് പറയണം, രണ്ടുപേരും തമ്മിൽ സംസാരിക്കണം, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടാവും. പിന്നെ ഡിബേറ്റ്സ് പോലെ ഉണ്ടാവും, ചോദ്യം ചോദിക്കൽ, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ടാവും. പിന്നെ ഹോംവർക്ക് വരും. ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് പിറ്റേന്ന് പോയിട്ട് അത് പറയണം, അത് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറുതെ നമുക്ക് പഠിച്ച് ജയിക്കാനും കഴിയില്ല. പക്ഷേ നല്ല ഫ്രീഡം ഉണ്ടാവും, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ലീവൊക്കെ എടുക്കാം, ലീവൊക്കെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പക്ഷേ ഒരു മാസത്തിൽ കൂടുതൽ നമ്മൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് നമുക്ക് നഷ്ടമാവും. അപ്പോൾ നമ്മൾ വീണ്ടും പഠിക്കണമെങ്കിൽ വീണ്ടും അപ്ലൈ ചെയ്തിട്ട് വീണ്ടും കിട്ടണം. അങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സി ലെവലിൽ നിന്ന് എക്സാം എഴുതിയിട്ട് ഒരു നാഷണൽ എക്സാം ഉണ്ടാവും. ആ നാഷണൽ എക്സാമിലേക്ക് നമ്മൾ പ്രിപ്പയർ ആയി എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ റെഫർ ചെയ്യും അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ ആ എക്സാം എഴുതി കഴിഞ്ഞാൽ എക്സാമിൽ പിന്നെ എഴുത്തുണ്ടാവും, പറയണം, പിന്നെ കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് അതിന് ഉത്തരം നൽകണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ പാസ്സായാൽ പിന്നെ നമ്മൾ ഡി ലെവലിലേക്ക് പോകും. ഡി ലെവലിലേക്ക് പോയിട്ട് പിന്നെ ആ ഒരു ലെവലിലുള്ള ടെൻസ് കാര്യങ്ങൾ ആ രീതിയിലൊക്കെ പഠിപ്പിക്കും. അത് പഠിച്ച് പിന്നെ നാഷണൽ എക്സാം ഉണ്ടാവും. ആ എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ പാസ്സാവുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കാറ്റഗറിയിൽ നമ്മൾ നമ്മൾ പാസ്സായി എന്ന് പറയാം. പിന്നെ തുടർന്ന് പഠിക്കണമെങ്കിൽ വീണ്ടും നമ്മൾ അടുത്ത കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു ലെവലിലേക്ക് പോകും. ആ ലെവലും കഴിഞ്ഞ് അവിടുന്ന് കഴിയുകയാണെങ്കിൽ വീണ്ടും അടുത്ത കാറ്റഗറിയിൽ പോകും. അപ്പോൾ അങ്ങനെ മൂന്ന് കാറ്റഗറി നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെയുള്ള ആൾക്കാർ ഹൈസ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ലെവലുണ്ടാവും ആ ലെവലിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്നർത്ഥം. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഏത് കോഴ്സ് വേണമെങ്കിലും ചെയ്യാം. സ്വീഡിഷ് റിക്വയർഡ് ആയിട്ടുള്ള ഏത് കോഴ്സും ചെയ്യാം, ഏത് ജോലിക്കും അപ്ലൈ ചെയ്യാം, സ്വീഡിഷ് റിക്വയർഡ് ആയിട്ടുള്ള. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മളെത്തും. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഏകദേശം ഈ ഒരു ലെവലിലേക്ക്, ഈ ഒരു ഹൈസ്കൂൾ ലെവലൊക്കെ നമ്മൾ മൂന്ന് കാറ്റഗറിയും കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ എടുത്തേക്കാം ശരിക്ക് പഠിച്ച് നമ്മൾ ആ ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ. ഒന്നും അറിയാത്ത ഒരാൾ വന്നിട്ട് ചേർന്നിട്ട് പഠിക്കുമ്പോൾ അത്രയൊക്കെ ഡ്യൂറേഷൻ എടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ അവിടെ അവിടുത്തെ ഒരു എസ് എഫ് ഐയുടെ ഒരു ചെറിയൊരു ഐഡിയ ഇതാണ്. അപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം.
എസ് എഫ് ഐക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ പോവുക, എന്നിട്ട് എസ് എഫ് ഐ സ്വീഡൻ അടിക്കുക. അപ്പോൾ നിങ്ങൾ ഏത് ലൊക്കേഷനിലാണോ ആ ആ ലൊക്കേഷൻ്റെ ആ സിറ്റിയുടെ സിറ്റിയുടെ ഗവൺമെൻറ് സൈറ്റിലേക്ക് നമ്മൾ പോകും. സൈറ്റിലേക്ക് പോയിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ gothenburg ആയതുകൊണ്ട് ഗോതംബർഗിൻ്റെ സിറ്റി, സ്റ്റാർട്ട് നടന്ന സിറ്റിയാണ്, അതിൻ്റെ വെബ്സൈറ്റാണിത്. എല്ലാം സ്വീഡിഷിലാണ് ഉണ്ടാവുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാം ഇതിൻ്റെ details, Swedish for immigrants S F I. കുറച്ച് വായിക്കാനുണ്ട്, വായിച്ചു കുറച്ച് ഡീറ്റെയിൽസ് കിട്ടും. പ്രധാനമായിട്ടും ഈ സംഭവങ്ങൾ, ഈ കണ്ടൻസ് ഓഫ് this page എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വായിച്ചു നോക്കിയായി. ഇതിൽ who can study S F I എന്നുണ്ട്. അത് നമുക്ക് എസ് എഫ് ഐക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം, പതിനാറ് വയസ്സിന് മേലെ ആയിരിക്കണം. പിന്നെ നമുക്ക് പേഴ്സണൽ നമ്പർ കിട്ടിയിരിക്കണം. ഈ രണ്ട് സംഭവങ്ങളേ ഉള്ളൂ. ഈ രണ്ട് സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ കഴിയും. പിന്നെ ഉള്ളത് how to apply ആണ്. അപ്പോൾ how to അപ്ലൈയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങൾ ഫസ്റ്റ് അപ്ലൈ ആണെങ്കിൽ apply to S F I the first time എന്നുണ്ടാവും. ഇനി ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് വീണ്ടും അപ്ലൈ ആണെങ്കിൽ എന്തുണ്ടാവും, രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ apply to S F I the first time എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മറ്റൊരു പേജിലേക്ക് പോകും. അപ്പോൾ ഇതിൽ താഴോട്ട് പോകുമ്പോൾ നമുക്ക് മേക്ക് ആൻ അപ്പോയിൻമെൻറ്റ് എന്ന് കാണാൻ പറ്റും. ഇതിൽ മേക്ക് ആൻ അപ്പോയിൻമെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇത് സ്വീഡിഷിലാണ് ഉണ്ടാവുക. ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് പല ലാംഗ്വേജിൽ സ്വീഡിഷ് പഠിക്കുന്നതായിട്ട് നമുക്ക് കാണിക്കാൻ കഴിയും. ഇത് അറബിക് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഈസി സ്വീഡിഷ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് എടുത്താൽ മതി. ഇംഗ്ലീഷിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും സ്വീഡിഷിലാണ് വരിക. അപ്പോൾ ഒന്ന് ഇംഗ്ലീഷ് ആക്കിയാൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് ഡേറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ സ്വീഡിഷിൻ്റെ ഇൻട്രൊഡക്ഷൻ കിട്ടുന്ന ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. ഇത് ബുക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്താവുന്നത്, ഇതിന് അപ്ലൈ ചെയ്തതായിട്ട് അവർക്ക് രജിസ്റ്റർ ആകുന്നത്. അതിനുശേഷം നമുക്ക് അവിടെ പോയിട്ട് സംസാരിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് അവർ പ്ലേസ്മെൻറ്റ് തരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഡേറ്റിലൊന്നും അവൈലബിൾ അല്ല, എല്ലാം ഫുള്ളാണ് കണ്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നെക്സ്റ്റ് ഉണ്ട്. ആ നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർച്ച് ഇരുപതിന് നമുക്ക് ഇവിടെ വേക്കൻസി ഉണ്ട്. സമയം ഇവിടെ ഉണ്ട് എട്ടേ കാല്, രാവിലെ എട്ടേ കാലിനാണ്. ഒന്നര മണിക്കൂർ ആണ് അവിടെ നമ്മൾ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഉള്ളത്. അപ്പോൾ ഇനി മൂന്ന് സീറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബുക്ക് ചെയ്യണം. അപ്പോൾ റിസർവിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. ഇവിടെ നമ്മൾ ഡീറ്റെയിൽസ് അടിച്ച് കൊടുക്കുക. First name, surname, email I D, mobile number, social security number. ഇത്രയും നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ടിക്ക് ചെയ്തിട്ട് I want to receive newsletter അത് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് റിസർവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോയിൻമെൻറ്റ് ബുക്കായി കഴിയും. നിങ്ങൾക്ക് മെസ്സേജും മെയിലും വരും, എവിടെയാണ് പോകേണ്ടതെന്നൊക്കെ അതിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം നമുക്ക് അവിടെ പോകാം, ഇൻട്രൊഡക്ഷൻ ക്ലാസ് ലഭിക്കും. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ എസ് എഫ് ഐ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എസ് എഫ് ഐയെക്കുറിച്ചും സ്വീഡിഷ് ലാംഗ്വേജിനെ കുറിച്ചും പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം സ്വീഡിഷ് ലാംഗ്വേജ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സഹായകരമാവും എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.